ഇന്നത്തെ മലയാള സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അതായത് ഏത് നടനെയാണ് ഇഷ്ടം? എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്?
മലയാളത്തിൽ നമുക്ക് ലാലേട്ടനെ തന്നെയല്ലേ?
അല്ലേ തമിഴ്. ഉം.
ലാലേട്ടനെയാണ് ഇഷ്ടം.
ഉം.
ലാലേട്ടൻ്റെ പടം അടിപൊളിയാണ്. റോളൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്യും. എന്തുകൊണ്ട് ലാലേട്ടനാണ് ഇഷ്ടം.
അതുപോലെ ദുൽഖറിനെയാണോ ഇഷ്ടം? പ്രണവ് മോഹൻലാലിനെ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ദുൽഖർ തന്നെ.
ഏറ്റവും സ് ന- ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ദുൽഖറിന്റെ?
ദുൽഖറിന്റെ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുമ്പം ഏതാ? പറ.
ഏമണ്ടം പ്രേമകഥ.
അപ്പം മോഹൻലാലിനെ ഇഷ്ടമാണ്. മോഹൻലാലിന്റെ മോനെ അത്ര താല്പര്യമില്ല, അല്ലേ?
താല്പര്യം ഇല്ലാന്നല്ല, താല്പര്യമുണ്ട്.
ഉം.
എന്നാലും ദുൽഖറിനെ കുറച്ച് ഇഷ്ടം കൂടുതലല്ലേ?
അതെ അതെ, എന്നോട് ഇഷ്ടം.
രണ്ടുപേരും ഇഷ്ടമാണ്, ഇഷ്ടം കൂടുതൽ. ആ.
സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഏത് നടനെയാണ് ഇഷ്ടം?
ആസിഫ് അലിയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ മലയാള സിനിമയെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ പഴയ സിനിമകൾ നല്ലതായിരുന്നു. ഇപ്പോഴും മോശമൊന്നുമില്ല. കുറച്ച് ടെക്നോളജീസൊക്കെ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടൊന്നുമില്ല. പുതിയ സിനിമകളിൽ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ പറയുക, പഴയ സോങ്സൊക്കെ ഇപ്പോഴും മനസ്സിൽ നിൽക്കും. പക്ഷെ ഇപ്പോഴത്തെ പല സോങ്സും മനസ്സിലൊന്നും നിൽക്കുന്ന ടൈപ്പല്ല. കേട്ടു വൈബടിക്കാൻ കൊള്ളാമെന്നല്ലാതെ പഴയതുപോലെ ഇങ്ങനെ എന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെന്താ പറയുക, എല്ലാവർക്കും ന്യൂജൻ, ചിലവർക്ക് ന്യൂജനായിരിക്കും ഇഷ്ടം, ചിലവർക്ക് പഴയതായിരിക്കും ഇഷ്ടം. അത് ഓരോരാളുടെ ടൈപ്പ്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. മിക്കവാറും കോമഡി സീൻസ് കൂടുതലുള്ള സിനിമയാണ് കൂടുതൽ ഇഷ്ടം.
ഇതിനെക്കാളും ബെറ്ററല്ലേ ഇപ്പൊ എടുക്കുന്ന മൂവിയൊക്കെ. പിന്നെ സോങ് ആയിക്കോട്ടെ, അങ്ങനെ മോഹൻലാലിന്റെ ആക്ടിങ്ങിലും എല്ലാം ഒരു
പുതുമയുണ്ട്.
ആഹ്.
പിന്നെ അതുപോലെ മമ്മൂട്ടിയുടെ.